ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിതാ വീണ്ടും വന്നിരിക്കുകയാണ് ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ. എന്റെ ഇതിന്റെ മുന്നിൽ കുറച്ച് ഇട്ടിരുന്ന വീഡിയോസിനൊക്കെ എല്ലാവരും നല്ല കമൻറ്റുകൾ പറഞ്ഞു, നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു, സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. കുറേ പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Thank you. Support ചെയ്ത എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു കേട്ടോ. പിന്നെ വ്യൂവേഴ്സ് ഇപ്പോൾ നമുക്ക് വളരെ കുറവാണ്. ഞാൻ ഇടയ്ക്ക് ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിരുന്നു, അതിനൊക്കെ വളരെ കുറവാണ്. എന്നാലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെന്താ പറയുക, നമ്മളുടെ ആലപ്പുഴയിൽ അങ്ങനെ ഒരു ആക്സിഡൻ്റ് ഉണ്ടായി, 4-5 കുട്ടികൾ മരിച്ചു. അവരുടെ കുടുംബാംഗങ്ങൾക്ക് അതൊക്കെ താങ്ങാനുള്ള ശക്തി ഭഗവാൻ സർവേശ്വരൻ കൊടുക്കട്ടെ. നാളെ ഡോക്ടർമാരായി കോളേജിൽ നിന്ന് വരേണ്ട കുട്ടികളാണ്, നമ്മളുടെ കേരളത്തിന്റെ അഭിമാനമാവേണ്ട കുട്ടികളാണ്. ഒരൊറ്റ ഇതിൽ പോയത് വളരെ സങ്കടമുണ്ട്, അതിൽ നല്ല വിഷമമുണ്ട്. കാരണം ഒരു ചെറിയ കുട്ടി, ജീവിതം എന്താണെന്ന് പോലും അറിയാത്ത കുഞ്ഞുങ്ങളാണ് പോയത്. അതിൽ ഒരുപാട് സങ്കടമുണ്ട്. കുട്ടികളുടെ ആത്മാവിനൊക്കെ നിത്യശാന്തി നേർന്നുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. പിന്നെ വേറെന്താണ് നമ്മുടെ വർത്തമാനം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എന്റെ സബ്സ്ക്രൈബേഴ്സിനും എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ അതുപോലെ എന്താ പറയുക, എന്റെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുണ്ട് എന്നതിൽ അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. വേറെന്താ, ഞങ്ങളിതാ ഇപ്പോൾ ഞാനും എന്റെ അനിയത്തിയും കൂടി ഇനിയിപ്പോൾ ഒരു ചെറിയൊരു ജോലി ആയിട്ട് ശരിയായിട്ടുണ്ട്. ഞങ്ങളൊന്ന് ഉച്ച കഴിഞ്ഞിട്ട് മെല്ലെ ഒന്ന് ഇറങ്ങണം. രാവിലെ പോകാൻ പറ്റിയില്ല. ഇവിടെ ഞങ്ങൾക്ക് പൂച്ചക്കുട്ടിയും പട്ടിക്കുട്ടിയും ഒക്കെ ഉണ്ട്. അവറ്റേക്ക് തിന്നാൻ കൊടുത്ത് അവറ്റെ പുറത്ത് കൊണ്ടുപോയി കൊണ്ടുവന്നിട്ട് വേണം ഞങ്ങൾക്ക് ഇറങ്ങാൻ. അതിനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ വെയിലുമായി അപ്പോഴേക്കും. അപ്പോൾ വെയിലാറി കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്ന് പുറത്ത് പോയിട്ട് പോകണം. എന്നാൽ ഇന്നലെ അതുപോലെ ഒന്ന് പുറത്തിറങ്ങി. ഞാൻ മരുന്നൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ ഇവളുടെ തൈറോയിഡിന്റെയും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാനും ഒക്കെ ഒന്ന് പോയി. ചേച്ചിയുടെ പേരക്കുട്ടി ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അവിടെ പോയി മോളെയും കണ്ട്, പിന്നെ വല്യമ്മയുടെ മോളുടെ ഹസ്ബൻഡും ഹോസ്പിറ്റലിലാണ്. രണ്ടുപേരും ഏതാണ്ട് ഒരു ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. അപ്പോൾ രണ്ടാളെയും പോയി കണ്ടു, കുട്ടീനെയും കണ്ടു, ഏട്ടനെയും കണ്ടു, എന്നിട്ടാണ് പോകുന്നത്. അങ്ങനെ അപ്പോൾ ഇനിയിപ്പോൾ ഇന്നത്തെ ഏതാണ്ടൊക്കെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോയി കഴിഞ്ഞു. ഇനിയും ഒരുപാട് നമ്മൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊന്നും നമ്മളുടെ ജീവിതം അവസാനിക്കുന്നില്ലല്ലോ അല്ലേ? സത്യം, കറണ്ട് പോയി. അപ്പോൾ അതെ, അനിയത്തിക്കുട്ടി ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഭസ്മൊക്കെ തൊട്ടിരിക്കുന്നുണ്ട്. ഓക്ക് എന്താ പറയുക, അവൾക്ക് പിന്നെ ക്ഷീണം, നല്ല ക്ഷീണം തോന്നുന്നുണ്ട്. കാരണം തൈറോയിഡിന്റെ പ്രശ്നമുണ്ട്, കൂടുതലാണ് തൈറോയിഡ്. അതിന്റെ ഉണ്ട്, ഗുളികകൾ കഴിക്കണമുണ്ട്, അതിന്റെയൊക്കെ തോന്നുന്നു ഭയങ്കര ക്ഷീണം തോന്നുന്നു. രാവിലത്തൊക്കെ കഴിഞ്ഞപ്പോഴേ ഇങ്ങനെ തൂങ്ങി പിടിച്ചിരിക്കുകയാണ്.
ആ കരണ്ട് വന്നു. പിന്നെന്താ പറയുക, ഞങ്ങളുടെ അമ്മ അച്ഛൻ ഒക്കെ പോയി. അച്ഛൻ അമ്മ പോയിട്ട് ഇപ്പോൾ 6 മാസമായിട്ടോ അമ്മ മരിച്ചിട്ട്. 5 മാസമായി. ഈ ഡിസംബറിലേക്ക് 5-ാം മാസമാണ് ഇപ്പോൾ. ഈ 5 ഡിസംബർ 18-ാം തീയതി 5 മാസം തികയും ഞങ്ങളമ്മ പോയിട്ട്. അപ്പോൾ അതിൻ്റെ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ പോണു. എന്തായാലും നിങ്ങളുടെയൊക്കെ ഫുൾ സപ്പോർട്ട് ഞങ്ങൾക്കുണ്ടല്ലോ, അത് മതി. വേറെ എന്താ പറയുക, ഞാൻ ഒരു കൂട്ടം കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ ഈ മരിച്ചവരുടെ സാധനങ്ങൾ സൂക്ഷിക്കാൻ പാടില്ല അങ്ങനെയൊക്കെ ഉണ്ടോ എനിക്ക് അറിയില്ല കേട്ടോ. പക്ഷെ ഒന്ന് ഞാൻ പറയാം, ഞങ്ങളുടെ അച്ഛനും അമ്മയും ഉപയോഗിച്ചിരുന്ന കുറേ സാധനങ്ങളൊക്കെ ഞങ്ങൾ, അമ്മയുടെയാണ് ഒരുപാടുള്ളത്, അച്ഛൻ്റെ പിന്നെ അമ്മയായിരുന്നു സൂക്ഷിച്ച് വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അതിപ്പോൾ അമ്മയുടെ പെട്ടിയിൽ ഇപ്പോഴും കാണാം അച്ഛൻ്റെ ഡയറികൾ, അതേപോലെ എന്താ പറയുക അച്ഛൻ്റെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അമ്മ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ അമ്മയുടെ ഡ്രസ്സുകളും ഒക്കെ ഇഷ്ടംപോലെ ഇപ്പോഴും ഇരിക്കുന്നുണ്ട് ഞങ്ങളുടെ കയ്യിൽ. ഞങ്ങൾ കുറേ പേർക്കൊക്കെ കുറേ കൊണ്ടുപോയി തോന്നുന്നു. കുറച്ചൊക്കെ ഞാൻ, കുറച്ചല്ല കുറച്ചേറെ ഉണ്ട് പെട്ടിയിലൊക്കെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. അതൊക്കെയുള്ളൂ ഞങ്ങൾക്ക് ഓർമ്മയ്ക്കെന്നൊക്കെ പറയാൻ അതൊക്കെയല്ലേ ഉള്ളൂ. ഓരോ ദിവസവും നമ്മളത് എന്തെങ്കിലുമൊക്കെ എൻ്റെ വേണ്ടപ്പെട്ട രേഖകളും കാര്യങ്ങളൊക്കെ ഞാൻ അതിലേക്ക് അങ്ങോട്ട് എപ്പോഴും അത് തുറന്ന് നോക്കുമ്പോൾ അമ്മയുടെ ആ ഒരു പ്രസൻസ് ചില നേരത്തൊക്കെ എനിക്ക് ശരിക്കും അത് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മളെ അമ്മയുടെയൊക്കെ ഒരു പ്രസൻസ് ഉണ്ടാവും. ഞാൻ പിന്നെ ദിവസവും ഇപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിലും പണ്ട് ഞാൻ എന്തായിരുന്നു അമ്മോട് ചെയ്തിരുന്നത്, അമ്മ അതായത് ഞാൻ അമ്മ ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ടാണ് പോവുക. പോയിട്ട് വരുമ്പോൾ അതേപോലെ വന്നു കഴിഞ്ഞാൽ അമ്മേ എന്ന് വിളിച്ചിട്ടേ ഞാൻ കയറി വരുള്ളൂ. ഇപ്പോൾ വിളിച്ചാൽ വിളിയൊക്കെ ഇന്നിപ്പോൾ അമ്മല്ല, പക്ഷെ ഞാൻ പോകുമ്പോൾ ഞാൻ എൻ്റെ അമ്മയുടെ ഫോട്ടോയിൽ നോക്കിയിട്ട് അമ്മ ഞാൻ ഇപ്പോൾ വരാം കേട്ടോ, ഇങ്ങനെ ഇന്ന ആവശ്യത്തിനാണ് പോണത്. അപ്പോൾ ഞാൻ ഇന്നലെ ഇതുപോലെ പോണ സമയത്ത് ഞാൻ പറഞ്ഞു, ഇവളെ അനിയത്തി ചിരിക്കും, അവൾക്ക് തമാശയാണൊക്കെ, കാരണം ഞാനിങ്ങനെയൊക്കെ പറയുന്നത് കാണുമ്പോൾ. പക്ഷേ എനിക്ക് എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ആ ഒരു ഫീലാണ് ഇപ്പോഴും. അപ്പോൾ ഞാൻ എന്താ പറയുക, പോകുമ്പോൾ പോയി വന്നു കഴിഞ്ഞാൽ രാത്രി കിടക്കണ നേരത്തും അമ്മോട് ഇങ്ങനെ സംസാരിക്കാറുണ്ട്. എൻ്റെ ഫോണിലെ സ്ക്രീൻ വെച്ചിരിക്കുന്ന അമ്മയുടെ ഫോട്ടോയാണ്. അപ്പോൾ ആ ഫോട്ടോ എടുത്തത് അനിയൻ്റെ മോളുടെ കല്യാണത്തിന് നിലമ്പൂർ പോയിട്ടാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് അന്നത്തെ ആ ഫോട്ടോ, അമ്മ അന്ന് ആ ഫോട്ടോ എടുത്തത് കാണാനായിട്ട്. അപ്പോൾ അമ്മ പറയും, ഈ ഫോട്ടോ വേണം, ഞാൻ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലുതാക്കി വെക്കാൻ ഈ ഫോട്ടോ വേണമെന്ന് എപ്പോഴും പറയും. അപ്പോൾ ഞാൻ ആ മരിക്കുമ്പോഴല്ലേ അപ്പം നമുക്ക് ആലോചിക്കാം എന്ന് പറയും. പക്ഷേ സംഭവം അതല്ല ഉണ്ടായിട്ടോ. അച്ഛൻ്റെ ഒരു ഫോട്ടോ ഉണ്ട് വലുത്, അച്ഛൻ മരിച്ചു കഴിഞ്ഞിട്ട്. അപ്പോൾ ആ ഫോട്ടോയും അമ്മയുടെ ഈ ഫോട്ടോയും കൂടി കുട്ടികൾ എവിടേക്കോ കൊടുത്ത് അത് ഒരൊറ്റ ഫോട്ടോ ആക്കിയിട്ട് അമ്മയ്ക്ക് അമ്മയുടെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തു. നോക്കണം ഓരോരോ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ അമ്മയ്ക്കത് അമ്മ ഫോട്ടോ കണ്ട് അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. അച്ഛൻ്റെ കൂടെ നിൽക്കുന്ന ആ ഫോട്ടോ കണ്ടിട്ട് ഭയങ്കരമായിട്ട് സന്തോഷമായി.
പക്ഷെ അത് ഇങ്ങനൊരു ഇതാവും നമ്മൾ വിചാരിച്ചതേ ഇല്ല. സ്വപ്നത്തിൽ പോലും കുട്ടികളും വിചാരിച്ചില്ല, ആരും വിചാരിച്ചില്ല അമ്മയ്ക്ക് അങ്ങനെ ഒരു അവസ്ഥയാവും അമ്മയുടെ എന്ന് ചിന്തിച്ചു പോലുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, അമ്മയ്ക്ക് നാളെ നമ്മളുടെ ചുമരിൽ വയ്ക്കാൻ പോണ ഫോട്ടോ വരെ അമ്മ കണ്ടിട്ടാണ് പോയേണ്ടതെന്ന് പറഞ്ഞാൽ എന്താ കഥ. അമ്മയുടെ ചില കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, അമ്മ സൂക്ഷിച്ചു വെച്ചിരുന്ന കാര്യങ്ങൾ. ഒരു മിനിറ്റ്, ഇത് കണ്ടോ, ഇതൊരു മരുന്ന് പെട്ടിയാണ് കേട്ടോ. അത് ഞാൻ ഒരു പ്രാവശ്യം വീട്ടിൽ വന്നപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, പിന്നെ ഈ മരുന്നൊന്നും വെക്കാനൊന്നുമില്ല എനിക്കപ്പോൾ ഒരു മരുന്ന് പെട്ടി നീ വാങ്ങി കൊടുന്ന് തായോ മരുന്നൊക്കെ വെക്കാൻ പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ വാങ്ങി കൊടുന്ന് കൊടുത്തതാണ് ഇതൊക്കെ. ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ അമ്മ സൂക്ഷിച്ച് വെച്ചാണ്. എന്തിനു വേണ്ടി വെച്ചൊന്നും നമുക്കറിയില്ല. ഇത് എൻ്റെ അനിയൻ്റെ സ്കൂട്ടറിൻ്റെ മുകളിലുണ്ടായിരുന്ന ചാവി കണ്ണൻ്റെയാണ്. അത് പൊട്ടിയപ്പോൾ അത് അതിൽ വെച്ചു. ഇതൊക്കെ എപ്പോഴും, പക്ഷെ ഒന്നും ഞാൻ എടുത്ത് കളഞ്ഞില്ല, എല്ലാം അതുപോലെ തന്നെ സൂക്ഷിച്ചു ഭദ്രമായിട്ട് വെച്ചു. ഈ കമ്മലുകൾ കണ്ടോ, ഇത് കാണുമ്പോൾ എനിക്ക് സങ്കടമാണ്. ഇത് കണ്ടോ ഈ കമ്മൽ, ഈ കമ്മൽ ഞാൻ അമ്മയുടെ പിറന്നാളിൻ്റെ ഇമിറ്റേഷനാണ് കേട്ടോ, അമ്മയ്ക്ക് വാങ്ങി കൊടുത്തതായിരുന്നു ഈ കമ്മൽ. അവസാന ദിവസം അമ്മയെ കുളിപ്പിക്കുന്ന സമയത്ത് ഊരി വെച്ചതാണ് ഞാനിത്. അത് ഞാൻ അമ്മയുടെ മരുന്ന് പെട്ടിയിൽ സൂക്ഷിച്ചു വെച്ചു. ഇതുണ്ടോ, ഇതൊക്കെ അമ്മ കഴിച്ചിരുന്ന, അന്നും കൂടെ അമ്മ കഴിച്ചിരുന്ന മരുന്നുകളാണ് ഇതൊക്കെ. കണ്ടോ മരുന്നിൻ്റെ കവറുകൾ. ഇത് അമ്മയുടെ പേഴ്സ്. ഈ പേഴ്സ് കേടുവന്നു എനിക്ക് വേറെ പേഴ്സ് കൊടുന്ന് കാട്ടേന്ന് എപ്പോഴും പറയുമായിരുന്നു പാവം. അപ്പോൾ ഞാൻ എപ്പോഴും പറയും നോക്കട്ടെ കിട്ടിയാൽ വാങ്ങിക്കോളൂ. ഒന്ന് രണ്ട് കടയിൽ ചോദിച്ചു, ചെറുതേ പറ്റുള്ളൂ, പക്ഷെ അത് കിട്ടിയില്ല. അതുപോലെ അമ്മ ഉപയോഗിച്ചിരുന്ന എന്താ പറയുക ബാമ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം അമ്മക്ക് എക്സ്പയർ നോക്കിയാൽ എടുത്ത മരുന്ന് നമ്മൾ ഇത് ടെസ്റ്റ് ചെയ്യില്ലേ, ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യില്ലേ, അതിൻ്റെയാണ് ഇതൊക്കെ. അതൊക്കെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. അയ്യോ ഒന്നും പറയേണ്ടത്. അതിൽ ഈ പെട്ടിയിൽ കാണുന്നത് മുഴുവൻ അതാ അമ്മ സൂക്ഷിച്ചു വെച്ച സാധനങ്ങളാണ്. ഇതൊന്നും കളയാണ്ട് ഞങ്ങൾ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചിരിക്കുക കേട്ടോ. മരുന്നുകൾ നോക്കൂ, ഇതിൻ്റെ ഉള്ളിലില്ലാത്ത സാധനങ്ങളില്ല. എന്തിനാണ് ഇതൊക്കെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതെന്ന് സത്യം പറഞ്ഞാൽ അറിയില്ല. ഈ പെട്ടി തുറക്കുമ്പോൾ നല്ലൊരു മണം, അമ്മയുടെ മരുന്നിൻ്റെ മണം. ഭദ്രമായിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ് ആ പാവം. അപ്പോൾ ഇതാണ് അമ്മയുടെ മരുന്ന് ബോക്സ്. ഇനി അമ്മയുടെ അച്ഛൻ്റെ ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ അച്ഛൻ്റെ അമ്മയുടെ ഫോട്ടോ. ഈ ഫോട്ടോ ഈ കുട്ടികൾ ഗിഫ്റ്റ് കൊടുത്തതാണ് അമ്മയുടെ പിറന്നാളിനെ. അച്ഛൻ്റെ സെപ്പറേറ്റ് ഫോട്ടോ ആയിരുന്നു, അതിൻ്റെ കൂടെ അമ്മയുടെ ഈ ഫോട്ടോയും കൂടി ചേർത്ത് വെച്ച് അവരിങ്ങനെ ഒന്ന് വലുതാക്കിയെടുത്ത് എന്നിട്ട് അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുത്ത് അന്ന് രാവിലെ, പിറന്നാളിൻ്റെ അന്ന് രാവിലെ അത് ഇങ്ങനെയായി. നോക്കൂ, കണ്ടോ അമ്മയുടെ ഫോട്ടോ എന്ത് ഭംഗിയായിട്ടാണ് അവർ നടത്തിയിരിക്കുന്നത്. അമ്മയ്ക്ക് വലിയ ഇഷ്ടമായിരുന്നു ഈ ഫോട്ടോ. അതുപോലെ ഇത് കണ്ടോ, അമ്മയുടെ വേഷ്ടി മുണ്ടുകളാണിതിൽ. ഇത് മുഴുവൻ അമ്മയുടെ വേഷ്ടി മുണ്ട്, കടലാസുകൾ എല്ലാം ഉണ്ട്. എല്ലാം ഭംഗിയായിട്ട് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ് പാവം. കണ്ടോ, ഇതിൽ ഈ ഒരു വേഷ്ടി മുണ്ട് ഇതുണ്ടോ, ഇതമ്മ സ്ഥിരം എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ അത് സ്ഥിരമായിട്ട് ഉടുക്കുന്നതാണ്. അത് വലിയ ഇഷ്ടമാണ് ആ വേഷ്ടിയും മുണ്ടും. അതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, വല്ലാത്തൊരു വിഷമാണ്. ഇത് അമ്മയുടെ ബ്ലൗസ്, ഇതൊക്കെ സ്ഥിരം ഇടുന്ന ബ്ലൗസ് നരച്ചിട്ടുണ്ട്, അത് കളറൊക്കെ പോയിട്ട്, എന്നാലും അതൊക്കെ വലിയ ഇഷ്ടമാണ്. വേറെ ഇല്ലാഞ്ഞിട്ടല്ല ഇടില്ല. ഇത് മുഴുവൻ അമ്മയുടെ സോക്സാണ്, തണുപ്പുള്ള സമയത്ത് ഇടാൻ വേണ്ടി കൊടുന്ന് വെച്ചിട്ട്. നമ്മുടെ ബ്ലൗസ് ഉണ്ട്, നമ്മുടെ ബ്ലൗസാണത്. ഇതുപോലെ കുറേ സാധനങ്ങളുണ്ട്, ഇതൊക്കെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചിരിക്കുക. ഇവിടെ ചിറ്റി ഇതുണ്ട്. ഇതൊക്കെ അമ്മ കൊടുത്ത് വെച്ചാണ്, അച്ഛൻ ഉപയോഗിച്ചിരുന്നത് അത്രേ ഈ ചിറ്റിയൊക്കെ. അതൊക്കെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. നമ്മുടേതായ ഓർമ്മകൾ എന്ന് പറയാം. ഇതാ നമ്മുടെ ഫോൺ, അമ്മ ഉപയോഗിച്ചിരുന്ന ഫോണാണിത്. ഉണ്ട്, ഇതിൽ പൈസ കഴിഞ്ഞിട്ടുണ്ട്, ഇട്ടിട്ടില്ല. ഇത് അമ്മ മടിയിൽ വെച്ചുകൊണ്ട് നടക്കും, ഒന്നുമില്ല. ആരെങ്കിലും നിന്നിട്ട് ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് അമ്മയുടെ ഫോണിലേക്ക് വിളിക്കും. കാരണം അമ്മയ്ക്ക് ആരെങ്കിലും വിളിക്കുന്നത് വലിയ ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് അമ്മയുടെ ഫോണിലേക്ക് വിളിക്കുമായിരുന്നു. ഇത് നമ്മുടെ കട്ടിലാട്ടോ. ഞാനൊരു പ്രാവശ്യം വാങ്ങിച്ചു കൊടുത്താണ് ഈ കട്ടിലും ഇതിൽ കിടക്കുകയും ഒക്കെ. അപ്പം ഞാനും അനിയത്തിയാണ് ഇതിൽ കിടക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് അമ്മയുടെ ഓർമ്മയ്ക്കായി ഞങ്ങൾ സൂക്ഷിച്ചു വെച്ചിരുന്ന കുറേ ഡ്രസ്സുകൾ അമ്മയുടെ. അങ്ങനെ മരുന്ന് പെട്ടി, അമ്മ അന്ന് രാവിലെ, അന്ന് രാത്രി കഴിച്ച മരുന്നിൻ്റെ ബാക്കിയും കൂടെ അതിലുണ്ട്. ഒക്കെ എടുത്ത് കളഞ്ഞൂടെ എന്ന് ചോദിക്കും എല്ലാവരും, പക്ഷെ മനസ്സ് വരുന്നില്ല അത് കളയാൻ. ഞാനുള്ള കാലം വരെ അത് സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റുമെങ്കിൽ ഞാൻ സൂക്ഷിച്ച് തീർച്ചയായും വയ്ക്കും. അങ്ങനെ നമുക്ക് നഷ്ടപ്പെട്ട് കഴിയുമ്പോഴേ അതിൻ്റെയൊക്കെ വിലയറിയുള്ളൂ. കണ്ണുണ്ടെങ്കിലേ, കണ്ണില്ലെങ്കിലേ കണ്ണിൻ്റെ കാഴ്ച അറിയുള്ളൂ എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ അത് നഷ്ടപ്പെട്ടു പോകുമ്പോഴേ നമുക്കതിൻ്റെയൊക്കെ വില മനസ്സിലാവും. കാരണം അതിൻ്റെ വിലയൊക്കെ ഞങ്ങളിപ്പോൾ ശരിക്കും മനസ്സിലാക്കി, ഞാനും എൻ്റെ അനിയത്തിയും അനിയത്തിമാരും അനിയനും ഒക്കെ. നമ്മളെവിടെയെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാലേ ചിലരൊക്കെ പറയണേക്കാം, ഓ അമ്മമാർ വിളിച്ചു കഴിഞ്ഞാൽ അതൊരു ശല്യമാണെന്ന് പറയണേക്കാം. അപ്പോൾ അവർ വിളിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ സങ്കടം അറിയുള്ളൂ. ഞാനൊക്കെ പുറത്ത് പോയി കഴിഞ്ഞാൽ ഒരു 3-4 തവണ കുട്ടികളെ കൊണ്ട് വിളിപ്പിക്കും, ഒന്ന് വിളിച്ച് നോക്കുക എവിടെ എത്തി എവിടെ എത്തി എവിടെ എത്തിയെന്ന്. അപ്പോൾ എന്താ വരാറായില്ല, ഇതാ വന്നു എന്ന് ഞാൻ പറയുമ്പോൾ ഒന്നാ കൊണ്ട് വേഗം വാ, എന്താ ഇത് പോയോടത്ത് പോയി അവിടെ പറ്റി കിടക്കുമെന്ന് പറഞ്ഞിട്ട് എന്നെ ചീത്ത പറയും.
ചിലപ്പോൾ കടകളിലേക്ക് പോയിട്ടുണ്ടാവും, ചിലപ്പോൾ അനിയത്തിയുടെ അടുത്തേക്കാവും, അല്ലെങ്കിൽ ചേച്ചിയുടെ അടുത്തേക്കാവും, അങ്ങനെയൊക്കെ പോവുള്ളൂ, വേറെ എവിടെയും പോവുമൊന്നുമില്ല. അപ്പോൾ എവിടെ എത്തി പോരാറായില്ലേ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ നമ്മൾ വരാൻ വൈകി കഴിഞ്ഞാൽ പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളടുത്തിരുന്നിട്ട് എന്തൊരു പോക്കായി പോണത് എന്നൊരു ചോദ്യം. കാരണം അമ്മയ്ക്ക് ഞാൻ വേണം കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ, നമ്മോട് നമ്മുടെ എല്ലാ കാര്യങ്ങളും കേൾക്കുന്നത് ഞാൻ. അപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അമ്മ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കും. അതുപോലെ രാത്രി ഉറക്കം വരുന്നവരെ നമ്മുടെ കൂടെ ബെഡിൽ വന്ന് പോയിരിക്കും ഞാൻ. അമ്മ അങ്ങനെ സംസാരിക്കും. അപ്പോൾ ഞാൻ ചെന്നിരുന്ന് കഴിഞ്ഞാൽ അമ്മ ഇങ്ങനെ എൻ്റെ മേത്തേക്ക് ഇങ്ങനെ ചാരി ഇങ്ങനെ കിടക്കും. അമ്മയ്ക്ക് അതൊരു ഇഷ്ടമായിരുന്നു. അപ്പോൾ അത് വലിയ ഇഷ്ടമാണ് അങ്ങനെ ചാരി കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചാരി കിടക്കും. എന്നിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയും പാവം. അപ്പോൾ പറയുന്നതാണ് ഞാൻ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആരാ ഉള്ളത് എന്ന് അങ്ങനെ ഒരു വാക്ക് എപ്പോഴും പറയുമായിരുന്നു. അന്ന് ഈ വയ്യാണ്ടാവണം അന്നും കൂടിയും അങ്ങനെ ഒരു ഇത് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ എങ്ങോട്ടാണ് പോണത്, മിണ്ടാണ്ടിരുന്നേ, ഇവിടെ ചിഞ്ചുവിൻ്റെ കല്യാണമുണ്ട്, ചിന്നുവിൻ്റെ കല്യാണമുണ്ട്, കുട്ടികളെ കല്യാണം എത്ര പേരുടെ കഴിയാണ്ട്, അതൊക്കെ കഴിഞ്ഞാൽ ഓ അതിനൊന്നും ഞാൻ ഉണ്ടാവില്ല എന്ന് പറയും. അങ്ങനെ അപ്പോൾ സുപ്രഭാതത്തിൽ അമ്മ ഒന്നും പറയാതെ അമ്മ അങ്ങോട്ട് പോയി. അപ്പോൾ ആ ഓർമ്മയിൽ ഞങ്ങളിങ്ങനെ കഴിയണു. എന്തായാലും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ട്, അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങൾ കമൻറ്റ് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഞങ്ങൾ ഇനിയും വീഡിയോ ഇടാം, ഞാനും എൻ്റെ അനിയത്തിയും കൂടെ ഉള്ള വീഡിയോസ് ഇടാം. നിങ്ങൾ ഈ കാണണം ഞങ്ങളുടെ ചെറിയ ചെറിയ യാത്രകൾ, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ കേട്ടോ ഞങ്ങൾ ഇടാം. അല്ലാണ്ട് ലോങ്ങൊന്നും പോകാൻ നമുക്കിപ്പോൾ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഞങ്ങളിടാം. നിങ്ങൾ എൻ്റെ ചെറിയ സന്തോഷങ്ങൾ, അല്ലാണ്ട് വേറൊന്നുമില്ല. അമ്മല്ലാതെ നമുക്കിത് സന്തോഷങ്ങളല്ലേ. അപ്പോൾ അങ്ങനത്തെയൊക്കെ വീഡിയോസൊക്കെ നമ്മൾ ഇടും. അപ്പോൾ ദയവായിട്ട് നിങ്ങൾ ഞങ്ങളുടെ വീഡിയോസ് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ നിങ്ങളുടെ കമൻറ്റുകൾ വരണം, അതേപോലെ പിന്നെ ലൈക്ക് ചെയ്യണം. Okay, thank you.